അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രൗഡ് മാത്രം. കാരണം ഈ ബിഗ് ബോസിന്റെ ഒരു ഈ സീസൺ ഒരു നാഷണൽ ലെവലിൽ കൊണ്ടുപോയതിന്റെ മെയിൻ റീസൺ ആദില നൂറയാണ്. അപ്പോ പിന്നെ അവരുടെ ഓരോ രീതികളും ലൈക്ക് നോർമലൈസ് ചെയ്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് കുടുംബ പ്രേക്ഷകർ അത് അക്സെപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരത്രയും ഹാർഡ് വർക്ക് ചെയ്ത് അവർ നല്ല രീതിയിൽ നല്ല പിള്ളേരായിട്ട് നിന്നത് കൊണ്ട് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളുണ്ട്. എനിക്ക് പേഴ്സണലി എന്റെ ഫേവറേറ്റ് ആണ് ആദില നൂറ. അപ്പൊ അവരെ റിസീവ് ചെയ്യാൻ ഞാൻ എത്തിയിട്ടുണ്ട്.
പക്ഷേ ലാസ്റ്റ് ടൈമുള്ള ഒരു എവിക്ഷൻ അത്
ഭയങ്കര അൺഫെയർ, ഭയങ്കര അൺഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അൺഫെയർ ആയി പോയി അത്. അത് ഭയങ്കര നൂറയോട് ചെയ്ത വലിയൊരു വലിയ തെറ്റാണ് ബിഗ് ബോസ് ചെയ്തത്. അത് സഹിക്കാൻ പറ്റൂല. പ്രതിഷേധിക്കുന്നു ഞാൻ, പ്രതിഷേധം.
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഭയങ്കര എന്താ പറയുക, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ഒരു ഇതായി തോന്നുന്നുണ്ടോ?
ആ ഞാൻ
കാരണം അനുമോളാണല്ലോ കപ്പടിച്ചത്. പലരും അനീഷ് കപ്പ് കൊണ്ടുപോകും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ.
എനിക്ക് അനുമോളോ അനീഷ് രണ്ടുപേരിൽ ആര് കപ്പടിച്ചാലും ഓക്കെയാ. കാരണം രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നു റീ എൻട്രിയുടെ സമയത്താണെന്ന് തോന്നുന്നു അനുമോൾക്ക് കുറച്ചുകൂടി ഫാൻസ് കൂടിയായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേരും കപ്പടിച്ചാലും ഓക്കെയാ, ഡിസേർവിംഗ് കണ്ടസ്റ്റൻസ്.
ടോപ്പ് ഫൈവില് അപ്പൊ നൂറയുടെ പൊസിഷൻ എവിടെയാ വിചാരിച്ചിരുന്നത്?
തേർഡ്, ടോപ്പ് ഫൈവില് നൂറേനെ തേർഡാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ചതിച്ചു, ബിഗ് ബോസ് ചതിച്ചു.
പക്ഷെ അത്
ഒരു പ്രണയം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അനീഷാണ് വരണ്ടേന്ന് തോന്നിയിട്ടുണ്ടോ?
എന്തറിയോ, മാറി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരാഴ്ചത്തെ ഇത് വെച്ചിട്ട് വിലയിരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരു ടൈമിൽ അനീഷ് ഇവിടെയാണെങ്കിൽ അനുമോൾ ഇവിടെയാ, ഒരു ടൈമിൽ അനീഷ് ഇവിടെയാണെങ്കിൽ അനുമോൾ ഇവിടെയാ. അപ്പോ നമ്മള് വോട്ട് ചെയ്യുമ്പോ എല്ലാം കൂടി ആലോചിച്ചിട്ട് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ റീ എൻട്രി വന്നല്ലോ, എല്ലാ കണ്ടസ്റ്റൻസും കൂടി റീ എൻട്രി വന്നതാണ് നൂറയെ കുറച്ച് പൊസിഷനിലേക്ക് മാറ്റാനുള്ള കാരണം വിശ്വസിക്കുന്നുണ്ടോ?
അവർ ഇൻഫ്ലുവൻസ്ഡ് ആയി പോയി എന്നുള്ളത് 100% ഉറപ്പാ. ഇൻഫ്ലുവൻസ്ഡ് ആയി. പിന്നെ അതിലെനിക്ക് വേറെ കമന്റ്.